ഹായ് എവരി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്നാലും ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വന്നതാണ്. എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ആ, മഹാനടനായ മമ്മൂട്ടി സാറിന് ചെറിയൊരു അസുഖത്തെ തുടർന്ന് അദ്ദേഹം ഹോസ്പിറ്റലൈസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോയിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം സുഖമായിട്ടിരിക്കുന്നു എന്നും വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ മറ്റൊരു മഹാനടൻ ഭരത് മോഹൻലാൽ, അദ്ദേഹം ആ, ശബരിമല സന്നിധാനത്ത് അയ്യപ്പ ദർശനം നടത്തി. ആ, അതിനുശേഷം ആ, അദ്ദേഹം വരുന്നതും മടങ്ങിപ്പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം ശബരിമല ദർശനത്തിന് വന്ന സമയത്ത് അവിടെ ആ, മമ്മൂട്ടിയുടെ പേരിൽ ഒരു വഴിപാട് രസീത് ആ, നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ നക്ഷത്രത്തിന്റെ പേരിൽ അവിടെ അർച്ചനയും വഴിപാടും ഒക്കെ കഴിഞ്ഞ കഴിച്ചതായിട്ട് കണ്ടു. നമുക്കെല്ലാവർക്കും അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ, ഒരു രണ്ടുപേരും നമ്മുടെ കേരളത്തിലെ ആഹ്, ഒട്ടുമിക്ക ആൾക്കാരും ആരാധിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന രണ്ട് താരങ്ങളാണ്. ഒന്ന് കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സിനിമാ ലോകത്തെ ഏറ്റവും ആ, മികച്ച നടന്മാരിൽ രണ്ടു പേര് എന്നറിയപ്പെടുന്ന രണ്ടു പേരാണ് നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും. അപ്പോ ഈ രണ്ടു പേരുടെയും സിനിമകൾ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അന്ന് ആ സമയത്ത് നടന്നിരുന്ന എല്ലാ സിനിമകളും ഒന്നിനൊന്ന് മെച്ചമാണ്. രണ്ടുപേരുടെയും അഭിനയ കഴിവുകളെ കൊണ്ടും എല്ലാം കൊണ്ടും രണ്ടുപേരും വ്യത്യസ്തരാണ്. അപ്പോ ഈ ശബരിമലയിൽ വന്നിട്ട് ഇദ്ദേഹം ആ, മമ്മൂട്ടിയുടെ പേരിൽ ഒരു വഴിപാട് കഴിച്ചു. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് കണ്ടു കാണും. ആ, അതിനുശേഷം അപ്പൊ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം തോന്നി. ആ, കാരണം എന്താ വെച്ചാല് അവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മനസ്സിലെ സ്ഥാനം, ആ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഈ കുറച്ച് ദിവസം ഇപ്പൊ ഇന്നലെ മിനിങ്ങാന്നോ മറ്റോ ആണ് അത് കഴിഞ്ഞത്. ഇന്നലെയോ മറ്റോ, ഇന്നാണോ ഇന്നലെയാണോ എന്നറിയില്ല, നമ്മുടെ ഓ അബ്ദുള്ള എന്ന് പറയുന്ന കൊടിയ വിഷം, ഒരു വിഷജന്തു ഉണ്ട്. ആ വിഷജന്തു നല്ല വലിയൊരു കാളകൂട വിഷം തുപ്പി വെച്ചിട്ടുണ്ട്. കാളകൂട വിഷം എന്താന്ന് വെച്ചാല്, ഈ മോഹൻലാല് അവിടെ പോയി വഴിപാട് കഴിച്ചത് മമ്മൂട്ടിയുടെ മനസ്സറിവോടുകൂടിയാണെങ്കിൽ, നിങ്ങൾ വാക്കുകൾ ശ്രദ്ധിക്കണം, മമ്മൂട്ടിയുടെ മനസ്സറിവോടുകൂടിയാണ് മോഹൻലാല് ശബരിമലയിൽ പോയി വഴിപാട് കഴിച്ചതെങ്കിൽ മമ്മൂട്ടി പിന്നെ ആ, എന്താണ് ആ, തൗബ ചെയ്യണം എന്നാണ് പറയണത്. തൗബ എനിക്കറിയില്ലേ, തൗബ എന്ന് പറഞ്ഞാൽ ഇനി പ്രായശ്ചിത്തം എന്നാണോ ഈ വാക്കിന്റെ അർത്ഥം എന്ന് എനിക്കറിയില്ല. ആ, അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു. എന്തായാലും തൗബ ചെയ്യണം, അത് വേറെ ആ, എന്തായാലും വൃത്തികെട്ട വാക്കൊന്നും ആയിരിക്കില്ല, ആവാൻ സാധ്യതയില്ല. അപ്പൊ മമ്മൂട്ടി ആ, അവരുടെ വർഗത്തിനോട് മാപ്പ് പറയണം, എന്നിട്ട് തൗബ ചെയ്യണം എന്നാണ് പറയുന്നത്.
ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഈ കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഈ കളവനോട് ഞാനൊരു വാക്ക് ചോദിക്കട്ടെ. ഈ എന്റെ പൊന്ന് അബ്ദുള്ളെ, ഈ അബ്ദുള്ള ഇത്രയും കാലവും വായിച്ചതും പഠിച്ചതും വളർന്നതും ഇരുന്നതും കിടന്നതും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഇതെല്ലാം കിതാബിൽ കണ്ടിട്ടുള്ള വാക്കുകളാണല്ലോ, അല്ലേ? ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്ന സ്വരൂപം ഈ ഒ അബ്ദുള്ളയുടെ ദൈവത്തെ പോയിട്ട് കണ്ടിട്ടുണ്ടോ ജീവനോട് കൂടിയിട്ട്? ഏ ഈ അബ്ദുള്ള ഇത്രയും വലിയ വിഷം തുപ്പാനായിട്ട് ഇരിക്കുമ്പോൾ അബ്ദുള്ള എന്നെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, പടച്ചോനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? ഏ ഇപ്പോ ഈ കിതാബ് എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈ ഖുറാൻ. ഈ ഖുറാൻ എന്ന് പറയുന്ന കിതാബും മനുഷ്യൻ എഴുതിയതല്ലേ? മനുഷ്യരെഴുതാതെ അതിനകത്ത് അക്ഷരങ്ങൾ വരില്ലല്ലോ. ഏ അപ്പൊ ദൈവം ഇറങ്ങി വന്നിട്ട് ഈ പറയുന്ന ഏത് എന്താ പറയാ പുസ്തകമായാലും എഴുതുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ടൊരു കോമൺ സെൻസ് മതി. ആ കോമൺ സെൻസ് വെച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതും പ്രവർത്തിക്കുന്നതും, അല്ലേ? പിന്നെ വിശ്വാസങ്ങള് വിശ്വാസങ്ങൾ പലർക്കും പലതാണ്. മുസ്ലിം മതവിശ്വാസികളുണ്ട്, ക്രിസ്ത്യൻ മതവിശ്വാസികളുണ്ട്, ഹിന്ദു സംസ്കാര പ്രകാരം ജീവിക്കുന്ന മനുഷ്യരുണ്ട്, ബുദ്ധമത പ്രകാരം ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പല തരത്തിലുള്ള മതങ്ങളും പല തരത്തിലുള്ള വർണ്ണങ്ങളും എല്ലാം നിറഞ്ഞതാണ് നമ്മുടെ ഭാരതം. പല ഭാഷകള്, പല വേഷങ്ങള്, പല എന്താ പറയുക സംസാര രീതികള്, അങ്ങനെ ഏത് തരത്തിലും വൈവിധ്യമാർന്ന ഒരു പല തരത്തിലുള്ള സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തില് ഒരു വിഭാഗക്കാരാണ് ഈ മുസ്ലിം മതക്കാര്. ഈ മുസ്ലിം മതക്കാരെ അതൊക്കെ ഭാഷകളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന എഴുത്തുകളിലോ അല്ലെങ്കിൽ ജാതി എന്ന് പറയുമ്പോഴോ മാത്രം നമ്മൾ വേറെ അവര് അവര് ജാതി എഴുതുമ്പോഴോ മാത്രം പറയുന്ന ആ അവര് മുസ്ലിം മതമാണ്, ഇത് ഹിന്ദു മതമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആണ് എന്നുള്ളത് നമ്മൾ എഴുത്തുകളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളിലോ മാത്രം വരുന്ന ഏഹ് അങ്ങനെയുള്ള വാക്കുകളാണ് ജാതി. അപ്പോ അല്ലെങ്കിൽ മതം. ആ ജാതിക്കും മതത്തിനും അതീതമായിട്ട് അതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് നമ്മൾ മനുഷ്യരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയിലും പരസ്പര സ്നേഹത്തിലും ജീവിച്ചു പോകുന്ന ഈ നാട്ടില് ഒരു മനുഷ്യന് വയ്യാതായപ്പോഴ് ഏഹ് ഒരു മനുഷ്യന് ഒരു വയ്യായ വന്നു, അതും കുറേ കാലങ്ങളായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ രണ്ടുപേരും ഒരുപോലെ വാഴുന്ന രണ്ട് താരരാജാക്കന്മാരാണ്. അപ്പൊ അവരുടെ മാനസിക ബന്ധം വെച്ചിട്ട്, രണ്ട് മനുഷ്യരാണെന്ന് ചിന്തിക്കണം, അവരുടെ മാനസിക ബന്ധം വെച്ചിട്ട് അവര് തമ്മിൽ തമ്മിൽ അല്ലെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ആ ഫ്രണ്ട്ഷിപ്പിന്റെ അവസ്ഥയിൽ ആ മനസ്സുകൊണ്ട് അദ്ദേഹം മറ്റൊരു മനുഷ്യന് നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിന് എന്തെങ്കിലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ അത് മാറണേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കാനും അതിനും അവിടെയും മതത്തിന്റെ വേലി കെട്ടിത്തിരിക്കുന്ന ഈ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഈ കൊടിയ വിഷമുണ്ടല്ലോ, ഈ കാളകൂട വിഷം, ഈ കാളകൂട വിഷത്തിനെ എന്താ പറയാ വിശ്വസിക്കുന്ന, ഈ കാളകൂട വിഷവും വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ, ഏ ആ ദൈവവും ഒരു ദൈവം തന്നെയല്ലേ? ഏ എനിക്ക് അത്ഭുതം തോന്നി ഇയാളുടെ ഈ വേർതിരിഞ്ഞ സംസാരം കേട്ടപ്പോഴ്. എനിക്ക് ഒരുപാട് ഒരുപാട് അത്ഭുതം തോന്നി. കാരണം എങ്ങനെയാണ് ഇവന്മാർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആർക്കായാലും മനസ്സിൽ ഒരു ദയ തോന്നുന്ന അല്ലെങ്കിൽ ഒരു സ്നേഹം തോന്നുന്ന ബഹുമാനം തോന്നുന്ന ഒരു കാര്യമേ മോഹൻലാൽ ചെയ്തുള്ളൂ. അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അത് ഒരു താരരാജാവായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു ചെറിയ കാര്യം ചെയ്തപ്പോൾ അത് എല്ലാവരും അറിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വയ്യായ വരാറുണ്ട്. നമ്മളാരും ജാതി നോക്കിയിട്ട് അവരെ പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, അല്ലേ? നമ്മൾ ആർക്കെന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മൾ എന്താ പറയാ, ഏഹ് ഒന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ അവരുടെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് തമ്മിൽ തമ്മിൽ എല്ലാവരും പരസ്പരം പറയുന്ന ഒരു ഒരു അവസ്ഥയില്ലേ നമുക്ക്? നമ്മളൊക്കെ മനുഷ്യരല്ലേ? ഏഹ് ഇത്രയും സ്നേഹത്തോടു കൂടിയിട്ടും പിന്നെ സന്തോഷത്തോടു കൂടിയിട്ടും ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യൻ ചെയ്ത പ്രവൃത്തിയെ ഓ അബ്ദുള്ള കണ്ടത് വെറും വിഷമായിട്ടാണ്, ജാതി വിഷമായിട്ട്, മതവിഷമായിട്ട്. മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചപ്പോ അപ്പോ ഓ അബ്ദുള്ളക്ക് മതം പൊട്ടി, മതം പൊട്ടി. ഓ അബ്ദുള്ള ഇപ്പൊ മതപ്പാടിലാണ്. ഏ മതം പൊട്ടിയ ആന, മതം പൊട്ടിയ ആന ഏതൊക്കെ തരത്തിലാണ് ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ആനയ്ക്ക് മതം പൊട്ടുന്നതും ആന കുത്തിക്കൊല്ലുന്നതും ആന ചവിട്ടിക്കൊല്ലുന്നതും അങ്ങ് ആന വാരി നിലത്തടിക്കുന്നതൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയില്ല. അപ്പോ നമ്മുടെ നാട്ടിലെ ആനകൾക്ക് മതം പൊട്ടിയതിനേക്കാളും അപ്പുറത്തേന്റെ അപ്പുറത്തായിട്ടാണ് ഓ അബ്ദുള്ളക്ക് മതം പൊട്ടിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യൻ ചെയ്ത നല്ല പ്രവൃത്തിയെ കാണാനായിട്ട് കാര്യം അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആ മതത്തിന്റെയാണ്, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. ഓ അബ്ദുള്ളയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരുടെ ചിന്താഗതി, ഇവരുടെ മതം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അതിനവരെ എന്തിനു കുറ്റം പറയണം? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ മതം എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടാക്കിയത് മനുഷ്യനല്ലേ? ഈ മതം എന്ന കറുപ്പ്, മതം എന്ന മയക്കുമരുന്ന്, ഇപ്പൊ മയക്കുമരുന്നിന്റെ പിടിയിലാണ് നമ്മുടെ നാട്ടിലെല്ലാവരും, എല്ലാ ചെറുപ്പക്കാരും, എല്ലാവരും അല്ല സോറി, എല്ലാ ചെറുപ്പക്കാരും. അപ്പോ ഈ മതം പൊട്ടിക്കഴിഞ്ഞാല്, ഈ മതമാണെങ്കിലും മതം കണ്ടുപിടിച്ചതാണെങ്കിലും ഈ മതം കൊണ്ട് വേർതിരിച്ചതാണെങ്കിലും പല രാഷ്ട്രീയക്കാരും പല ആൾക്കാരും പല പിന്നെ എന്താ പറയാ മുതലെടുപ്പിന് വേണ്ടിയിട്ട്, സോറി, അവരവരുടെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചതാണ് ഈ മതങ്ങളും ഈ വേർതിരിവും എല്ലാ കാര്യങ്ങളും. ഇവിടെ മനുഷ്യർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ മനുഷ്യരിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ആ വിശ്വാസങ്ങളെ വേർതിരിച്ചിട്ട് ഒരു വിഭാഗം വേറൊരു വിശ്വാസം വിശ്വസിക്കുന്നു, മറുവിഭാഗം മറ്റൊരു വിശ്വാസം വിശ്വസിക്കുന്നു. ഏതൊക്കെ വിശ്വാസങ്ങളാണെങ്കിലും ഈ എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് മനുഷ്യന് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു വിഭാഗത്തിന് മാത്രം എന്തുകൊണ്ടാണ് കഴിയാത്തെ ഓ അബ്ദുള്ളേ? ഏ ഏതാണ്ട് പിന്നെ മരിച്ച് മണ്ണടിഞ്ഞ് കുഴിയിലേക്ക് കാലം നീട്ടി എടുക്കാറായല്ലോ. ഏ ഈ തെക്കോട്ട് എടുക്കാറായ സമയത്തും ഈ മതത്തിന് മതം പൊട്ടലിന് ഒരു കുറവും ഇല്ലല്ലോ അബ്ദുള്ളേ. ഏ ഒരു മാറ്റവും ഇല്ലല്ലോ. ഇത് ഭയങ്കര അക്രമമായി പോയി. എന്തായാലും ഇതുപോലെയാണ് ഈ ഈ അബ്ദുള്ളയുടെ പോലത്തെ മതപ്പാട് ഇളകിയതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യമായിട്ടും എല്ലാവരും ഇവരെ ഭയപ്പെട്ട് തന്നെ ജീവിക്കണം.
ഇതാണ് ഇവരുടെ മനസ്സിലെ ചിന്താഗതി എന്നുണ്ടെങ്കിൽ ഇത് ഇത് ഈ ഓ അബ്ദുള്ളയെ പോലെ മറ്റു ഈ ചിന്താഗതിയൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യമായിട്ടും നമ്മള് ഇവരെ ഇവരെ ശരിക്കും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ സംസാരിക്കാനും ഇതുപോലെ പറയാനും പബ്ലിക്കിന്റെ മുന്നിൽ വിളിച്ചു പറയാനും ഈ ഓ അബ്ദുള്ളക്ക് കഴിയുന്നുണ്ട് ഈ പ്രായത്തിലും ഈ പ്രായത്തിലും. കാരണം നമ്മള് കുട്ടിക്കാലത്ത് ചെയ്യുന്നതല്ല യങ് ആയിട്ട് വരുമ്പോ, യങ് ആയിട്ട് ഇരിക്കുമ്പോ ചെയ്യുന്നതല്ല ഒരു മെച്യൂരിറ്റി വരുമ്പോ, ഒരു മെച്യൂരിറ്റി സമയത്ത് വന്നതല്ല അതിനേക്കാൾ കുറച്ചും കൂടെ വയസ്സ് കൂടുമ്പോൾ അല്ലേ? പലപ്പോഴും നമ്മള് പ്രായം കൊണ്ട് കൂടി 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 വരുമ്പോ നമ്മൾ ഈ ലോകത്തിന്റെ അറിവുകളും എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് വരുമ്പോ നമ്മൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരാറുണ്ട്. ആ മാറ്റങ്ങൾ പോലും ഈ കിളവന് ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്തുന്നില്ലല്ലോ എന്റെ പൊന്നു ദൈവമേ എന്ന് ഞാൻ ആലോചിക്കുമ്പോ എനിക്ക് അന്തം വിട്ടു പോവുക ഞാൻ. എന്താണ് ഈ ഇയാൾ വിളിച്ചു പറയുന്നത്? ഏഹ് ഒരു സമൂഹത്തിലെ അവരവരുടെ വിശ്വാസങ്ങൾ വേറെ ആയിക്കോട്ടെ, അത് ഇത് മമ്മൂട്ടി അറിഞ്ഞ അറിഞ്ഞതോ അറിയാത്തതോ മമ്മൂട്ടി ഒന്നും ഇപ്പൊ ഈ അവസ്ഥയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവില്ല. ആ ലാലേ നീ ശബരിമലയ്ക്ക് പോകുന്നുണ്ടോ, എന്നാ നീ എന്റെ പേരിൽ ഒരു വഴിപാട് കഴിക്കിട്ടൊന്നും ഇപ്പൊ മമ്മൂട്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവോ? ഇതൊക്കെ ഓരോരോ മനുഷ്യരുടെ മനസ്സിന്റെ പുണ്യം പോലെയല്ലേ? ഏഹ് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമുക്ക് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ദോഷം വരുമ്പോ നമ്മളെല്ലാവരും നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഏഹ് അത് സ്വാഭാവികല്ലേ, മനുഷ്യനാണെങ്കിൽ ചെയ്യുമല്ലോ എന്താണെങ്കിലും. അതിന് ഈ ഓ അബ്ദുള്ള എന്ന് പറയുന്ന കുത്തിത്തിരിപ്പ്, ഈ കുത്തിത്തിരിപ്പ് കിളവൻ ഇപ്പൊ പറയുന്നു ഏ അതിന് മമ്മൂട്ടി ഇനി തൗബ ചെയ്യണമെന്ന്, മമ്മൂട്ടി പ്രായശ്ചിത്തം ചെയ്യണമെന്നായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമലയില് കോടിക്കണക്കിന് പൈസയും വരുമാനം വെച്ചിട്ട് അവിടെ വാവരെന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോഴും ആ പൈസ നല്ലോണം പുട്ടടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഓ അബ്ദുള്ള എന്തുകൊണ്ടാണ് വാവരുടെ പിന്നെ പള്ളി ഇവിടുന്ന് പൊളിച്ചു കൊണ്ടുപോകാത്തെ? എടുത്തോണ്ട് പോ അബ്ദുള്ളേ. ഏ ഈ ഓ അബ്ദുള്ള എന്ന് പറയുന്ന ഈ മതം പൊട്ടിയ ഈ പിന്നെ മതപ്പാടുള്ള ഈ മതവെറിയൻ, ഈ മതവെറിയനോട് ഞാൻ പറയാണ്, ശബരിമലയിൽ വാവരുടെ ഒരു അമ്പലം ഉണ്ടല്ലോ, ഏ മതേതരത്വം എന്നും പറഞ്ഞിട്ട് അവിടെ കൊണ്ട് കുടിവെച്ചിട്ടുണ്ടല്ലോ വാവരെന്ന് പറയുന്ന ഒരു സംഭവം, അതവിടുന്ന് എടുത്തോണ്ട് പോ. അവിടെ വരുന്ന പൈസ അവിടെ ഹിന്ദുവിന്റെ പൈസയാണ്, പിന്നെ ഒട്ടുമുക്കാലും തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന പൈസയും ഹിന്ദുവിന്റെയാണ്. ആ പൈസ എന്തിനാ എടുക്കുന്നേ? ആ വാവരുടെ പള്ളി ഇവിടുന്ന് പൊളിച്ചെടുത്തോണ്ട് പോ. എന്ത് കാര്യത്തിലാണ് അവിടെ വെച്ചിരിക്കുന്നത്? ഏ അപ്പൊ ഏതെങ്കിലും കാര്യങ്ങൾ വരും, വരുമാനം വരുമ്പോ അത് ഞമ്മന്റെ വരുമാനം വരുമ്പോ വരുമാനത്തിന് പൈസയൊന്നുമില്ല. ഏ ഈ കേരളത്തില്, ഈ ഭാരതത്തില്, ഈ കൊച്ചു കേരളത്തില് ആരെന്തൊക്കെ കച്ചവടങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ ഹിന്ദുവിന്റെ കടകളുണ്ട്, ക്രിസ്ത്യാനിയുടെ കടയുണ്ട്, അല്ലെങ്കിൽ മുസ്ലിംസിന്റെ ബിസിനസ് ഉണ്ട്, ഇല്ലേ? ഈ മുസ്ലിം വർഗങ്ങൾ മാത്രം, അവരുടെ ഞമ്മന്റെ ആൾക്കാർ മാത്രം കച്ചവടം ചെയ്ത് പിന്നെ വിറ്റ് കഴിച്ചിട്ട് ഞമ്മക്ക് ജീവിക്കാൻ പറ്റുമോ? ഏ ഇത്രയും ആൾക്കാർ തിങ്ങി പാർക്കുന്ന കേരള മണ്ണില് ഈ ഓ അബ്ദുള്ളോട് ഞാൻ ചോദിക്കണത്, മുസ്ലിമിന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ നമ്മൾ മേടിക്കുന്നു, ക്രിസ്ത്യാനിയുടെ കടയിൽ നിന്ന് മേടിക്കുന്നു, ഹിന്ദുക്കളുടെ കടയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ മേടിക്കുന്നു, അങ്ങനെ കൊണ്ടും കൊടുത്തും മേടിച്ചൊക്കെ നമ്മൾ ജീവിക്കുന്നു. ഏഹ് ഇവിടുത്തെ ഒരു വിഭാഗക്കാർക്ക് മാത്രം ഇവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ?
ഓക്കെ, നമ്മുടെ കടയിൽ വരുന്ന ആൾക്കാർ വേറെ വർഗ്ഗക്കാരാണെങ്കിൽ ഞമ്മക്ക് ആ കാശേ വേണ്ട, അങ്ങനെ വിചാരിക്കുവോ ഓ അബ്ദുള്ള? ഏ അപ്പൊ ഹിന്ദുവിന്റെ പൈസ നല്ല രസാണ് അല്ലേ? അതിങ്ങോട്ട് പോന്നോട്ടെ, പണം ഇങ്ങോട്ട് പോന്നോട്ടെ, പണത്തിന് ഞമ്മക്കൊരു ഹറാമും ഇല്ല. ഏ ഞമ്മക്ക് മറ്റു പല കാര്യങ്ങളിലാണ് ഹറാമ്. ഇതൊക്കെ ഈ കിതാബിൽ എഴുതി വെച്ചതും പൊക്കി പിടിച്ചോണ്ട് ഈ വയസ്സുകാലത്തും ഇതുപോലെ മതം പൊട്ടിയിട്ട് നടക്കുന്നുണ്ടല്ലോ എന്റെ പൊന്ന അബ്ദുള്ളേ. ഏ തനിക്കൊക്കെ ഒരു നാല് മുഴം കയറെടുത്ത് തൂങ്ങി ചത്തൂടെ? എന്നാ പിന്നെ നാട്ടുകാരെങ്കിലും രക്ഷപ്പെടുവല്ലോ. എന്ത് കാര്യത്തിന് ഇങ്ങനെ ഈ വിഭാഗീയത ഉണ്ടാക്കുന്നത്? എന്നിട്ട് പറയുമ്പോ എന്താ പറയുന്നത്? അയ്യോ ഞമ്മക്ക് വർഗീയത തീരല്ല, ഞമ്മള് വർഗീയതേ പറയില്ല, ഞമ്മള് പാവങ്ങളാണ്, നമുക്ക് വർഗീയതേ ഇല്ല. ഏ പ്രവൃത്തിയിൽ മുഴുവനും വർഗീയത മാത്രമുള്ളൂ, എന്ത് കാര്യങ്ങളിലും വർഗീയത, വായ തുറന്നാ വർഗീയത മാത്രമുള്ളൂ. എന്നിട്ട് ഇവിടെ വർഗീയത പറയണത് മുഴുവനും സംഖ്യകളാ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയും, ആ വർഗീയ സംഗിണി, വർഗീയ സംഗിണി തുടങ്ങി, മതം തുപ്പല്, വിഷം തുപ്പല്, വർഗീയ വിഷം തുപ്പി എന്നതാണ് നമ്മളോട് പറയാ. പക്ഷേ ഈ ഓ അബ്ദുള്ള എന്ന് പറയുന്ന ഈ മതം പൊട്ടിയ മതയാന ഈ പിന്നെ തുപ്പി വെച്ചിരിക്കുന്ന വിഷം ആർക്കും കണ്ണു കണ്ടുകൂടാ. ഒരു സമൂഹത്തിലുള്ള എത്രയോ സ്നേഹത്തിൽ പോകുന്ന മനുഷ്യര് അത് ചെയ്യാനായിട്ട്, ഇനി അതിന്റെ മറ്റൊരു വശം കൂടെ ഞാൻ പറയാം, അത് മോഹൻലാലിന് മാത്രം സാധിക്കുന്ന ഒരു മനസ്സാണ് അബ്ദുള്ളയെ. അബ്ദുള്ളയെ പോലെയല്ല ഞങ്ങൾ, അബ്ദുള്ളയെ പോലെയല്ല ചിന്തിക്കുക. ഞങ്ങൾക്ക് എല്ലാവരും വേണം, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്ന കുട്ടിക്കാലം തൊട്ട് ഞങ്ങൾ അങ്ങനെ ചിന്തിച്ച് വളരുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് അത് നമുക്ക് മാത്രം പറ്റുന്ന ഒരു പ്രത്യേക സ്വഭാവമാണത്. അത് കണ്ടിട്ട് ഇനിയെങ്കിലും നന്നാവ്. ഈ മതങ്ങൾ കുത്തിക്കയറ്റി മതം കുത്തിക്കയറ്റി മതം കുത്തിക്കയറ്റി സ്വന്തം വർഗത്തിൽ ഇപ്പോ ചെയ്യാത്ത പന്നത്തരങ്ങളൊന്നുമില്ല. മതം പഠിക്കാനായിട്ട് പിന്നെ വയറ്റിന്ന് ജനിക്കുന്നതേ മദ്രസയിലോട്ടാണ്, ജനിച്ച് വീഴുന്നതേ മദ്രസയിലോട്ടാണ്. എന്നിട്ട് ആ മദ്രസയിൽ കൊണ്ടാക്കിയിട്ട് പഠിച്ചോന്റെ കിതാബ് അങ്ങോട്ട് തുറന്നിട്ട് ഇങ്ങനെ കോരി ഒഴിച്ച് അണ്ണാക്കിലോട്ട് കൊടുത്ത് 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 കൊടുത്തിട്ട് ഇപ്പോ ലോകത്തുള്ള സർവ്വ പെട്ടക്കുത്തരം ചെയ്യുന്നത് മുഴുവനും ഞമ്മന്റെ ആൾക്കാരാണ്. ആണല്ലോ? ഏ ഓ അബ്ദുൾ അതൊക്കെ കാണില്ലേ? എന്നിട്ടാണോ ഈ കുത്തിത്തിരിപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്? എത്രയൊക്കെ അക്രമമായിട്ടുള്ള കാര്യങ്ങള്, കഴുത്ത് വെട്ടലോ കാല് വെട്ടലോ പിന്നെ കുതികാല് വെട്ടലോ, ഇടത്തെ കൈ വെട്ടിയാൽ വലത്തെ കാല് വെട്ടണം. ഏ അങ്ങനെ പഠിപ്പിച്ച് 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 ഇപ്പൊ എന്തായി? ഒരുത്തൻ ഒരു കുടുംബത്തെ അഞ്ചാളെയാണ് കൊന്നത്, സ്വന്തം തള്ളയടക്കം. അടിപൊളി മദ്രസാ പഠനം, മതപഠനം, മതപഠനം പഠിച്ച് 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 നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് ഒഴുകുന്ന ലോഡ് കണക്കിന് മതക്കാരാണ്, പ്രത്യേക മതക്കാരാണ് മൊത്തം ഒഴുക്കി ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ ലവ് ജിഹാദ്, അന്യ വീട്ടിലെ പെൺകുട്ടികളെ ചതിച്ച് അവരെ ഒരു വഴിക്കാക്കുക, സ്ത്രീക്ക് ആടിമേക്കാൻ കൊണ്ടുപോവുക, ഏ വല്ലവരും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന പെൺമക്കളെ അടിച്ചെടുത്തോണ്ട് പോവുക, അത് ഞമ്മന്റെ ആൾക്കാര്. ഇപ്പൊ വന്ന് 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 ഞമ്മന്റെ ആൾക്കാർ ചെയ്യാത്ത പന്നത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒന്നുമില്ല. എന്താണ് ഈ മതം പഠിച്ചത് കൊണ്ട് എന്താണ് നേടുന്നത്? ഈ മതം പഠിക്കാത്ത ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്ന എന്നെ പോലുള്ള കുറേ പാവങ്ങളുണ്ട് ഈ നാട്ടില്. ഞങ്ങൾക്ക് ആരോടും ഒരു വേർതിരിവില്ല. ഞങ്ങൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കും. ഞങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തെയും ഉൾക്കൊള്ളാൻ പറ്റും, മറ്റുള്ള വിശ്വാസത്തെയും ഉൾക്കൊള്ളാൻ പറ്റും, ഞങ്ങളുടെ വിശ്വാസത്തെയും ഉൾക്കൊള്ളാൻ പറ്റും. ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല, സ്വാതന്ത്ര്യക്കുറവും ഇല്ല. ഒരാളെയും വേർതിരിച്ച് കാണാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നുമില്ല. അപ്പൊ ഏത് പഠനമാണ് അബ്ദുള്ളെ നല്ലത്? ഈ വയസ്സുകാലത്തെങ്കിലും ഒരു തരത്തിലുള്ള നന്മ തന്റെ മനസ്സിൽ വരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് സത്യത്തില് എന്താ ഞാൻ പറയേണ്ടത്? നിങ്ങളുടെയൊക്കെ ഈ എന്താ പറയാ ഇതുപോലുള്ള വാക്കുകൾ കേൾക്കുമ്പോഴേ ഭയമാണ് മനസ്സിൽ തോന്നുന്നത്, ഭയം. എന്താണ് ഈ പറയുന്നത്? ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ നന്മ കൊണ്ട് അയാളുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോഴ് ഏ അത് മമ്മുട്ടി പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് ഈ മമ്മുട്ടി തൗബ ചെയ്യണമെന്ന്. കുറച്ച് പേരങ്ങോട്ട് ചെന്നിട്ടുണ്ടല്ലോ ഈ കള്ളക്കളവിന്റെ ചെകിടടിച്ച് പൊട്ടിക്കാൻ വേണ്ടി തൊട്ട് തലയിൽ വെച്ചിട്ട് അടിക്കണം ഇയാളെ, തൊട്ട് തലയിൽ വെച്ചിട്ട്. നാട്ടിൽ ഇതുപോലെ വിഭാഗീയത ഉണ്ടാക്കുന്ന വർത്തമാനം പറയുമ്പോ ഇയാളുടെ വർഗ്ഗക്കാർ തന്നെ അത് ചെയ്യണം. അതാണ് വേണ്ടത്. ഈ നാട്ടിലെല്ലാവരും ഒരുപോലെ ജീവിക്കുന്നത് ഇയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതായിരിക്കും. ഏ ഒരു സാധാരണ കോമൺ സെൻസേ വേണ്ടൂ. നമ്മളുടെ വിശ്വാസങ്ങളും നമ്മുടെ പുരാണങ്ങളാണെങ്കിലും ഇതിഹാസങ്ങളാണെങ്കിലും ഈ പറയുന്ന സംഗതികളാണെങ്കിലും അതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്, മനുഷ്യരുണ്ടാക്കിയതാണ്, അല്ലാതെ മേളിൽ നിന്ന് പൊട്ടി വീണതല്ല. അപ്പൊ അതൊക്കെ നമ്മുടെ എന്താ പറയാ ഓരോരോ കാലങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങളില് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ട് നമ്മളത് മാറാനും മാറി ചിന്തിക്കാനും നമ്മൾ തയ്യാറാവണം. അതിലൊരു മനുഷ്യനെ മാറി ഒരു വിഭാഗത്തെ തന്നെ ഇങ്ങനെ മാറ്റി ഒരു ഞങ്ങൾ വേറെ എന്നുള്ള ചിന്താഗതിയൊക്കെ വരുമ്പോഴ് എങ്ങനെ നമ്മളൊരു നാട്ടിൽ ജീവിച്ചു പോകുന്നത് അറിഞ്ഞൂടാ. അപ്പൊ അത് നമുക്ക് മാത്രമുള്ള ഗുണഗണങ്ങളാണ്. നമ്മൾ ജനിക്കുന്ന കാലം തൊട്ട് ഒരാളെയും പറ്റിക്കരുത്, ഒരാളെയും വഞ്ചിക്കരുത്, ഒരാളുടെയും തട്ടിപ്പറിക്കരുത്, ഒരാളെയും വേദനിപ്പിക്കരുത്, ഒരാളുടെ മുതലും കക്കാൻ പോവരുത് ഏ എന്ന് വേണ്ട ഓരോ തരത്തിലും ഒരു ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതെന്ന് ഞങ്ങളെ ശീലിപ്പിക്കുന്ന നമ്മുടെ മാതാപിതാക്കള്. നമ്മൾ ജനിക്കുമ്പോ മതത്തിലേക്കല്ല കാലുകുത്തി വീഴുന്നത്, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ കേട്ടാ നമ്മൾ വളരുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളെ ബഹുമാനത്തോടു കൂടിയിട്ട് നോക്കാനും കാണാനും ഒക്കെ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇനിയെങ്കിലും ഈ വയസ്സുകാലത്തൊന്ന് മാറാൻ നോക്ക് എന്റെ ഓ അബ്ദുള്ളെ. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ വിഷം ഇരുന്ന് മുഴുത്ത് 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 തനിക്ക് അവസാനം ഭ്രാന്താവും. അത് ഏതാണ്ടായിണ്ട്, ചിന്നനായിരിക്കും വേണമെങ്കിൽ. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡിമെൻഷൻ ചിന്നനൊക്കെ തുടങ്ങുമല്ലോ, അതൊക്കെ ആയിരിക്കും ഈ കളവിന്റെ തലയ്ക്കകത്ത്. അല്ലാതെ എന്താണ് ഇയാളോടൊക്കെ പറയുക? ഏ ഇതുപോലുള്ള വർത്തമാനങ്ങൾ പറയുമ്പോഴേ ഇതിനൊക്കെ തൊട്ട് തല നെറുകം തലയിൽ വെച്ചിട്ടാണ് കൊടുക്കണം രണ്ടെണ്ണം, അതാണ് വേണ്ടത്. ഇതുപോലത്തെ പൊട്ടത്തരം പറയാനിരിക്കുമ്പോ.
ഒരു നാട്ടിൽ തന്നെ ഉള്ള ഉള്ള വർഗീയതയെ കൊണ്ട് ഒരു രക്ഷയില്ല. ഏ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ പറയുന്ന സംഗതികൾ പറയുമ്പോൾ അത് ഹിന്ദു പറയുമ്പോൾ മാത്രമേ വർഗീയതയുള്ളൂ. ഇവന്മാര് പറയുമ്പോൾ അത് വർഗീയതയല്ല, അത് വർഗീയതയല്ല, അത് സുന്ദരമായ വചനങ്ങളാ. ഈ വേർതിരിവ്, കുത്തിത്തിരിപ്പ്. അപ്പോ വയസ്സുകാലത്തെങ്കിലും ദൈവങ്ങളെ വിളിച്ചിട്ട് ദൈവത്തിനെ വിളിച്ചിരിക്കേണ്ട സമയമാണല്ലോ. അപ്പൊ ആ സമയത്തെങ്കിലും ഈ ഹൂറികളൊക്കെ ഇപ്പൊ റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും, ഏതാണ്ട് തെക്കോട്ടെടുക്കാറായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹൂറികൾക്കൊക്കെ നല്ല തികഞ്ഞ ഹൂറികളെ കിട്ടണമെങ്കിൽ എന്തെങ്കിലും വിചാരിച്ചിട്ട് നല്ലത് പറയാ അബ്ദുള്ളേ, ഇതുപോലത്തെ കുത്തിത്തിരിപ്പുകൾ പറയല്ലേ, കൊള്ളൂല. അപ്പൊ അതുകൊണ്ടാണ് വർഗീയ സംഘിണിയെ കുറച്ച് വർഗീയ വിഷം തുപ്പാൻ വേണ്ടി വന്നതാണ്. വർഗീയ വിഷം തുപ്പിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ പൊക്കോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.